ഹലോ മക്കളെ, welcome to Rans Learning Portal. മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നമുള്ള ഫിസിക്സിൽ ഏറ്റവും സീനുള്ള ഒരു പോർഷൻ ആണ് പ്രോബ്ലംസ്. പ്രോബ്ലംസ് അല്ലേടാ, പ്രോബ്ലംസ് സീൻ ഉണ്ട് എന്നിങ്ങനെ പറയാറുണ്ട്. പ്ലോ- പ്രോ- ഓരോ ചാപ്റ്ററിനും എന്തൊക്കെ പ്രോബ്ലംസ് ആണ് വരിക എന്നുള്ള സാർ എന്ത് ചെയ്യാം നിങ്ങൾക്ക് പറഞ്ഞു. നിങ്ങൾ അത് മാത്രം സെറ്റാക്കി പഠിച്ചു പോയാൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒരു സീനും ഉണ്ടാവില്ല. പ്രോബ്ലത്തിൽ എന്താവാടാ നമുക്ക് പ്രോ ആവാൻ പറ്റും. ഓക്കെ, അപ്പൊ പത്താം ക്ലാസ്സിലെ മക്കളെ ക്രിസ്മസ് എക്സാമിന് എന്തൊക്കെ പ്രോബ്ലംസ് വരിക എന്നുള്ളത് നോക്കിക്കോടാ. എടാ, വൈദ്യുത കാന്തിക പ്രേരണ എന്നുള്ള നമ്മളെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ചോദിക്കാൻ സാധ്യതയുള്ള പ്രോബ്ലംസ് ആണെടാ. അതിൽ നിങ്ങൾക്കുള്ള ഇക്വേഷൻസ് സാർ വേഗം ഒന്ന് എഴുതാം. V S by V P is equal to N S by N P is equal to I P by I S എന്നുള്ള ഒരു കീഴിലെ ഇക്വേഷൻ ആദ്യം പഠിക്കുന്നുണ്ട് അല്ലടാ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരൊറ്റ ഇക്വേഷനോടെ ചാപ്റ്ററിലുള്ളത് ഏതാ? എനർജി കാണാന്. അതായത് എനർജി കൺസ്യൂമിങ്, എനർജി എത്ര കൺസ്യൂം ചെയ്യുന്നുണ്ടെന്ന് കാണുന്നത്. നമ്മൾ വീട്ടിൽ അഞ്ച് സി എഫ് എൽ ഉണ്ട്, ആറ് ബൾബ് ഉണ്ട്, ഏഴ് ഫാൻ ഉണ്ട്, മൊത്തം എത്ര എനർജി കൺസ്യൂം ചെയ്യുന്നുണ്ടെന്നുള്ള ക്വസ്റ്റ്യൻ ഒക്കെ വരികയാണെങ്കിൽ പി ടി ബൈ തൗസൻഡ് എന്നുള്ള പി ടി ബൈ തൗസൻഡ് എന്നുള്ള ഇക്വേഷൻ ഏതാ? ഏതാ? Power in watt time in hour by thousand എന്നുള്ള ഇക്വേഷൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ. വാട്ടിലുള്ള പവർ ഹവറിലുള്ള സമയം മണിക്കൂറിലുള്ള സമയം ബൈ തൗസൻഡ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകും. സാർ ക്വസ്റ്റ്യൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നില്ല. ആൻസർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇന്ന് കൃത്യമായിട്ട് നമ്മളെ ലൈവിൽ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസുകൾ ഓരോന്നും ഞാൻ കാണിച്ച് കാണിച്ച് പോകും. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ നിങ്ങൾക്ക് അറിയാം, ആൻസർ ട്വന്റി ഫോർ ആണ് ആൻസർ വരുന്നത്. ഒന്ന് മക്കൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് ചെയ്ത് വെക്കണം. ഓക്കെ, ചെയ്ത് നോക്കണം മക്കളെ. ഓ- ഓരോന്നും എങ്ങനെ ചെയ്യണം എന്നുള്ളത് സാർ വേഗം വേഗം പറഞ്ഞുതരാം. ഓക്കെ, എനിവേ അടുത്ത which type of transformer is this എന്നുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഏത് തരം ട്രാൻസ്ഫോമർ ആണ്, എന്താടാ ഏത് തരം ട്രാൻസ്ഫോമർ ആണെന്നുള്ള ചോദ്യങ്ങൾ. അപ്പൊ ഇവിടെ എന്തൊക്കെ തന്നത് മക്കളെ എഴുതി വെക്കടാ. എന്തൊക്കെ തന്നത് ഇവിടെ? പ്രൈമറിയിലെ ചുറ്റുകൾ അയ്യായിരം സെക്കൻഡറിയിലെ ചുറ്റുകൾ ഇരുന്നൂറ്റൻപത് തന്നാണ്. പ്രൈമറിയിലെ number of turns, number of turns in primary അയ്യായിരം തന്നാണ്. Number of turns in secondary എത്ര തന്നാണ്? ഇരുന്നൂറ്റി അൻപത്. മക്കൾ നോക്കേണ്ട എന്താ വെച്ചാല് പ്രൈമറിയിൽ പ്രൈമറി നമ്പർ ഓഫ് ടേൺസ് കൂടുതലാന്ന് പറഞ്ഞാല് എവിടെ നമ്പർ ഓഫ് ടേൺസ് കൂടുക? വോൾട്ടേജ് കൂടുന്നോടത്തേക്കാണ് നമ്പർ ഓഫ് ടേൺസ് കൂടുക. ആലോചിക്കേണ്ട എന്താടാ, വോൾട്ടേജ് കൂടുന്നോടത്താ നമ്പർ ഓഫ് ടേൺസ് കുറയുക കൂടുക. വോൾട്ടേജ് കുറയുന്നോടത്ത് നമ്പർ ഓഫ് ടേൺസ് കുറയും. വോൾട്ടേജ് കുറയുന്നോടത്ത് നമ്പർ ഓഫ് ടേൺസ് കുറയും. അപ്പൊ പ്രൈമറിയിൽ വോൾട്ടേജ് കൂടുതലാണ്, സെക്കൻഡറിയിൽ വോൾട്ടേജ് കുറവാണ്. അതായത് ഇത് ഏത് ട്രാൻസ്ഫോമർ ആണ്? സ്റ്റെപ്പ് ഡൗൺ ആണ്. ഏതാടാ? സ്റ്റെപ്പ് ഡൗൺ ആണ്. സീനില്ലല്ലോ, ഓർത്തു വെക്കണേ. Then find the secondary voltage and current equation വെച്ചിട്ട് സുഖസുന്ദരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. Find the output power. Okay, ഈ ചാപ്റ്ററിനെ കുറച്ചൊരു ടഫായിട്ട് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഔട്ട്പുട്ട് പവർ. എങ്ങനെ ചെയ്യണം? P is equal to I V എന്നുള്ള ഇക്വേഷൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. P is equal to I V. അപ്പൊ സാർ എന്താ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ? സെക്കൻഡറി പവർ എന്ന് അർത്ഥം. എന്താ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ? സെക്കൻഡറി. ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തോ. ഓരോന്നും ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് മുന്നേ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോകണം, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകണം. ഓക്കെ ആണ്. ഓക്കെ, അപ്പൊ സെക്കൻഡറി പവർ, സെക്കൻഡറി, അപ്പൊ നിങ്ങൾ ചോദിക്കും സാറേ സെക്കൻഡറിയിലുള്ള പവറും പ്രൈമറിയിലുള്ള പവറും ഈക്വൽ അല്ലേ? ആ ഈക്വൽ ആണ്. അപ്പൊ ഏത് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. Anyway, move on to the next question. Okay, ദാ ഈ ക്വസ്റ്റ്യൻ സാർ വേഗം ചെയ്യാം. Is equal to P T by thousand എന്നുള്ള ഇക്വേഷൻ. എന്താ ചോദിച്ചടാ, എന്താ ചോദിച്ചടാ? കാൽക്കുലേറ്റ് the energy consumed, അതായത് വൈദ്യുതോർജം, വൈദ്യുതോർജം കണക്കാക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നോക്കട്ടെ, പി പവർ എത്ര തന്നെ? നൂറാണ് തന്നത്, പവർ നൂറാണ് തന്നത്. ഇൻറ്റു ടൈം എത്ര തന്നെ? ഒരു മണിക്കൂറാണ് തന്നത്. ബൈ തൗസൻഡ് ബൈ ആയിരം, പൂജ്യം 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 വെട്ടിയ ഒന്നേ ബൈ പത്ത് എന്ന് വരും അല്ലേടാ? അല്ലേടാ, ഒന്നേ ബൈ പത്ത് എന്ന് വരും. അതായത് സീറോ പോയിന്റ് വൺ. യൂണിറ്റ് എന്താ വരിക? K W H. എന്താണ്? K W H. Ready, move on to the next question. അടുത്ത ചോദ്യത്തിലേക്ക് പോകണം. അടുത്ത ചോദ്യം ഇതാ, ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യമാണ്. ഇത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അതായത് ഇരുപത് ഇരുപത് വാട്ടിന് അഞ്ച് സി എഫ് എൽ ഉണ്ട്, അഞ്ച് സി എഫ് എൽ ഉണ്ട്. ഇരുപത് വാട്ടിന് എത്ര സി എഫ് എൽ ഉണ്ടെടാ? അഞ്ചെണ്ണം. അതായത് ഒരു സി എഫ് എല്ലിന്റെ വാട്ട് ഇരുപതാണ്. അഞ്ച് സി എഫ് എൽ എത്ര ആയിരിക്കും? അപ്പൊ സി എഫ് എൽ ഞാൻ പി സി, സി എഫ് എല്ലിന്റെ പവർ ഞാൻ പി സി എന്ന് കൊടുത്തു. അഞ്ച് അഞ്ചെണ്ണം ഉണ്ടാവുമ്പോ അഞ്ച് ഇൻറ്റു ഇരുപത് what. Okay, അതിന് പവർ കിട്ടി. അതിന് ടൈം അവിടെ തന്നിട്ടുണ്ടല്ലോ. എന്തിന്റെ ടൈമാ? സി എഫ് എൽ വർക്ക് ചെയ്യുന്ന ടൈം നാലെന്ന് കൊടുത്തിട്ടുണ്ട്. പിയും ഹവറും ഉണ്ട്, ടൈമും ഉണ്ട്. ഓക്കെ, പിയും ടൈമും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ ഇത് കാണാൻ പറ്റും. അങ്ങനെ ഓരോന്നിൻ്റെയും കാണുക, ആൻസർ ചെയ്യാൻ പറ്റും. എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, എനിവേ then ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾ തേർഡ് ചാപ്റ്ററിൽ നിങ്ങൾ നോക്കേണ്ടത്. അടുത്ത റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്, പ്രകാശത്തിന്റെ പ്രതിപതനം എന്നുള്ള ചാപ്റ്ററിൽ മെയിൻ ആയിട്ടും നമുക്ക് പഠിക്കാനുള്ള ഇക്വേഷൻ ആണ് F equal to R by two. അതായത് ആർ എന്ന് പറഞ്ഞാൽ റേഡിയസ് ഓഫ് കർവേച്ചർ, വക്രതാ ആരത്തിന്റെ പകുതിയാണ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ one by F equal to one by V plus one by U. One by F equal to one by V plus one by U. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് F equal to U V by U plus V എന്നുള്ള ഇക്വേഷൻ എടുക്കാം. ഈ രണ്ട് ഇക്വേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ മാഗ്നിഫിക്കേഷൻ, ആവർത്തനത്തിന് അവിടെ M is equal to H I by H O എന്നുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ M is equal to minus V by U. ഇങ്ങനെ മൊത്തം എത്ര അഞ്ച് ഇക്വേഷൻസ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഇതൊക്കെ വെച്ചിട്ട് ഈ ചാപ്റ്റർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോബ്ലത്തിന്റെ പേര് കേട്ട ചാപ്റ്റർ ആണ് ഫോർത്ത് ചാപ്റ്റർ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചോടാ, അതിന് ക്വസ്റ്റ്യൻസ് ഷുവർ ആണ്. നോക്കിയിരുന്നോ. ഫസ്റ്റ് ചോദ്യം, find out the number of image seen in a ആ അതിലൊരു ക്വസ്റ്റ്യൻ, ഒരു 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 ഇക്വേഷനുമാണ് ഇത്. N is equal to three sixty by theta minus one. ഓർമ്മ ഉണ്ടാവല്ലോ, ഓർമ്മ ഉണ്ടാവല്ലോ? Yes, okay. അത് വെച്ചിട്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണിത്. Find out the number of images seen in two plane mirror arranged at an angle thirty. രണ്ട് പ്ലെയിൻ മിറർ ഇങ്ങനെ തേർട്ടി ഡിഗ്രിയിൽ വെച്ചാൽ, ഓക്കെ, മുപ്പത് ഡിഗ്രിയിൽ വെച്ചാൽ അതിന്റെ ഇടയിൽ എത്ര കോണുണ്ടാവും? നിങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ പോകുമ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ കണ്ടില്ലേ ഒരുപാട് മിറർ വെച്ചിട്ട് എത്ര ഒരുപാട് ഇമേജ് ഉണ്ടാവുന്നത്? അത് കാണാനുള്ള ഇക്വേഷൻ ആണ് N is equal to three sixty by തീറ്റക്ക് പകരം എത്രയുടെ ആംഗിൾ തന്നെ മുപ്പത്. Three sixty by thirty minus one. Cut ചെയ്താൽ എത്ര വരിക? മുപ്പതിൽ എത്ര മൂന്നുണ്ട്, എത്ര ഉണ്ടെടാ? പന്ത്രണ്ട്. പന്ത്രണ്ട് മൈനസ് ഒന്ന് പറഞ്ഞാൽ പതിനൊന്ന്. സാർ വേഗം ചെയ്യുന്നത് എന്താ വെച്ചാൽ വളരെ ഷോർട്ടായിട്ടുള്ള സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ പരിചയപ്പെടുത്തി തരാന്നുള്ളതാണ്. ബാക്കി നമ്മൾ ലൈവിൽ ഇങ്ങനെ സെറ്റ് ആക്കും. ഇന്ന് കൃത്യം ആറേ മുക്കാലിന് നിങ്ങൾ എന്ത് ചെയ്യണടാ, ലൈവിൽ എല്ലാവരും ഉണ്ടാവണം. ഓക്കെ, then അടുത്തത് find out the number of image. Same question ആണ്, മക്കൾ ചെയ്തിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. Then next question, next question. When two plane mirrors are arranged at a certain angle, nine images are formed between them. Determine the angle. എങ്ങനെയാടാ? എടാ എത്ര എന്താ പറഞ്ഞത്? നമ്പർ ഓഫ് ഇമേജ് തന്നാണ്. അതായത് രണ്ട് സമതല ദർപ്പണങ്ങൾ രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം ഒൻപത് തന്നിട്ടുണ്ട്. എങ്കിൽ അവക്കിടയിലെ കോണാ ചോദിച്ചത്. എൻ ഒൻപത് തന്നിട്ടുണ്ട്. കോൺ എന്താ? തീറ്റയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ശ്രദ്ധിച്ചോ, എൻ is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് വൺ അല്ലേ? അപ്പൊ എൻ എന്ന് പറഞ്ഞാൽ ഒൻപത് is equal to മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് വൺ അല്ലേ? അപ്പൊ ആദ്യം മൈനസ് വണ്ണിന് ഇക്വേഷനെ പുറത്ത് കൊണ്ട് എന്ത് ചെയ്യടാ? മൈനസ് വണ്ണിന് ഇക്വേഷനെ പുറത്ത് കൊണ്ടുവന്നാല് പ്ലസ് വൺ ആവും. ഒൻപത് പ്ലസ് ഒന്ന് ഈക്വൽ ടു മുന്നൂറ്റി അറുപത് ബൈ തീറ്റ. ഒൻപത് പ്ലസ് ഒന്ന് പറഞ്ഞാൽ പത്ത് ഈക്വൽ ടു മുന്നൂറ്റി അറുപത് by theta. Then theta തീറ്റ ഇങ്ങോട്ട് കൊണ്ടുവരിക, പത്തിനെ അങ്ങോട്ട് താഴെ കൊണ്ടുപോവാ. മുന്നൂറ്റി തീറ്റ ഈക്വൽ ടു മുന്നൂറ്റി അറുപത് ബൈ പത്ത്. ആൻസർ എത്ര ഇടാ? മുപ്പത്തി ആറ് ഡിഗ്രി. എത്രടാ? മുപ്പത്തി ആറ് ഡിഗ്രി. ചെയ്യുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം വണ്ണിനെ ഇങ്ങോട്ട് കൊണ്ട് സാർ വളരെ സ്പീഡിലാണ് പറയുന്നത്. ഇതിനെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ പരിചയപ്പെടുത്തി തരാനാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തിൽ ഡിസ്കസ് ചെയ്യും? ലൈവിൽ ഡിസ്കസ് ചെയ്യും. ഇത് നോക്കടാ, അതേപോലെ ഒരു ആ ഇത് വേറൊരു ക്വസ്റ്റ്യൻ. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ അറുപത് സെന്റിമീറ്റർ അകലത്തിൽ ഒരു വസ്തുവിന് വെച്ചപ്പോൾ മുപ്പത് സെന്റിമീറ്റർ അകലെ എന്ത് കിട്ടിയടാ? പ്രതിബിംബം ലഭിച്ചു. ദർപ്പണത്തിന്റെ ഫോക്കസ് കാണുക. ഏതാ equation? F equal to U V by U plus V. Highlight question ആണ്, വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ചെയ്തിട്ട് നോക്കണം. ഓക്കെ, ചെയ്ത് നോക്കണം. I think twenty four is the answer. ഒക്കെ ചെയ്ത് നോക്കണം കേട്ടോ മക്കളെ, കമന്റ് ചെയ്യണം ആൻസർ. Then then ദാ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുന്ന് ഷുവറായിട്ട് ചോദിക്കുന്ന നാല് മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നാല് മാർക്കിന്റെ ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഇത്. ഒന്ന് മക്കളൊന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കണം. ഏതാടാ? Calculate the magnification. ഏതായിരിക്കും ഒരു equation? M is equal to H I by H O പഠിച്ചാണ്. അതായത് ആവർത്തനത്തിന് equation M is equal to minus V by U. ഇതിൽ ഏതെങ്കിലും ഒരു ഇക്വേഷൻ യൂസ് ചെയ്താൽ മതിയാവും. അപ്പൊ എന്താ ക്വസ്റ്റ്യനിൽ തന്നെ നോക്കടാ. ക്വസ്റ്റ്യനിൽ തന്നെ എന്താ? ഹൈറ്റ് തന്നാണ്. അതായത് കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ പന്ത്രണ്ട് സെന്റിമീറ്റർ അകലത്തിൽ വെച്ചപ്പോൾ അഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള എന്തുണ്ടായി? വസ്തു. അഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള വസ്തുവാണ്. അപ്പൊ എന്ത് തന്നാണ്? ഒരു ഹൈറ്റ് തന്നാണ്. പക്ഷെ രണ്ടാമത്തെ ഹൈറ്റ് തന്നാണോ? ഇല്ല. അപ്പൊ ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റൂല.
ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റൂല. പിന്നെ എന്ത് തന്നാടാ? ഡിസ്റ്റൻസ് എന്നാണ്, വസ്തുവിലേക്കുള്ള ദൂരവും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തന്നാണ്. വസ്തുവിലേക്കുള്ള ദൂരവും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തന്നാണ്. ഒബ്ജക്റ്റിലേക്കുള്ള ഡിസ്റ്റൻസും ഇമേജിലേക്കുള്ള ഡിസ്റ്റൻസും തന്നാണ്. ഏത് ഇക്വേഷൻ എടുക്കേണ്ടത്? M S equal to minus V by U. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവുമല്ലോ ഓരോ ചാപ്റ്ററിനും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും. ഇത് എന്തിനു വേണ്ടി മാത്രം കാണിച്ചതാ? ഓരോ ചാപ്റ്ററിനും എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക, എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ് എന്നുള്ളതാണ് സാർ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ചോദ്യങ്ങൾ സാർ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും സാർ ചെയ്തിട്ടില്ല. ഓക്കെ, അതിന്റെ ഇക്വേഷൻസ് പറഞ്ഞു തന്നിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക ഇന്ന് നൈറ്റുള്ള ലൈവിലാണ്. അപ്പൊ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ എന്ത് ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അല്ലെങ്കിൽ ലിങ്ക് ചാനൽ കയറിയാൽ ഇന്നത്തെ ലൈവിന്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. നോട്ടിഫൈ ചെയ്ത് ലൈക്ക് ചെയ്ത് നോട്ടിഫൈ ചെയ്ത് വെക്കുക. ഓക്കെ മക്കളെ, അപ്പോ കൃത്യമായിട്ട് നമുക്ക് ഇന്നത്തെ ലൈവിൽ മൊത്തം പഠിച്ചിട്ട് S S L സിയിലെ ഫിസിക്സ് നമുക്ക് സെറ്റ് ആക്കാം മക്കളെ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Good bye.